ഞാൻ ഇടുക്കി കാന്തല്ലൂരിലെ ഒരു അടുക്കളയിലാണ്. ഈ അടുക്കളയ്ക്കും പ്രത്യേകതയുണ്ട്. ഇതെല്ലാം ശരിക്കും പ്രകൃതിയോടിണങ്ങിയ ഒരു അടുക്കള. ശ്രീ തങ്കച്ചൻ നടൻ,
ഹായ്.
നളഭാഗം എന്നൊക്കെ വിശേഷിപ്പിക്കുക അദ്ദേഹത്തിന്റെ പാചകത്തെ. ഇതെന്താ ഇത്?
ശരി, മീൻകറി വയ്ക്കാനായിട്ടാ.
ആ മീൻകറിയൊക്കെ കടുക് പൊട്ടിച്ചു.
കടുക് പൊട്ടിച്ചു. പിന്നെ കുടംപുളി തനിച്ച് നമ്മൾ വെച്ചിരിക്കുന്നത്.
ആ
ഇനി കുറച്ച് ഉലുവയും കൂടി ഇട്ട് അതിൻ്റെ കൂടുതലിട്ടു.
ആ കടുക് ഉലുവ ഇട്ടു.
ആ, അതിനുശേഷം കണ്ടോ, തക്കാളി ഞാൻ പണ്ട് ബോംബെയിലായിരുന്നപ്പോൾ കുടംപുളി കിട്ടാനില്ലാത്തതുകൊണ്ട് തക്കാളി വെച്ച് കറി വെച്ചേക്കണം.
ആ ആ ആ
അപ്പോൾ ആ ടേസ്റ്റ് എനിക്കുള്ളതുകൊണ്ട് രണ്ട് തക്കാളി മാത്രം.
ആ തക്കാളി എന്തൊക്കെയാ ഇപ്പൊ ഇടുന്നത്? തക്കാളി,
തക്കാളി, ഇഞ്ചി വെച്ചത് കണ്ടോ, വെളുത്തുള്ളി, സബോള, പച്ചമുളക്, കരിവേപ്പില.
ആ ആ ആ ഈ വെളുത്തുള്ളി കാന്തല്ലൂർ വെളുത്തുള്ളിയാണോ?
ഇത് കാന്തല്ലൂർ വെളുത്തുള്ളി. അത് കണ്ടോ, ഒറ്റ ഒറ്റ ഇത് ഓരോ പീസ് വലിയ വലിയ ഇതായിരിക്കും.
ആ ആ അത് ശരി.
അത് വെച്ച് അത് ഇട്ടു. ഇനി അതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട് വെള്ളത്തിൽ.
ആ ആ അപ്പൊ പുളിവെള്ളം.
പിന്നെ ഇതിലേക്കൊന്നും ചെയ്യണ്ട, ഈ പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചാൽ മതി. മസാല ആയി കഴിയുമ്പോൾ നമ്മളൊന്ന് ഇതായിട്ട് കൂടുതൽ വാടേണ്ട ആവശ്യമില്ല, ഒന്ന് എന്നാലും ഒന്ന് വാടണം.
ആ ആ ആ
അതിനുശേഷം നമ്മൾ മീൻ ഈ ചെറിയ പാത്രം ഇതിലേക്ക് വലിയതിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ മീനിൻ്റെ പീസുകൾ പറക്കി ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ, ഇത് പൂമീൻ എന്നാണ് പറഞ്ഞത് അവർ.
ഓ, ഇതെന്ത് മീനാ?
ഞാനിത് എനിക്ക് കാണാൻ, എനിക്ക് എപ്പോഴും മീനില്ലാത്ത സ്ഥലമാണ്.
ആ
എന്നാലും ഞാൻ പൂമീൻ എന്ന് പറഞ്ഞപ്പോൾ ഒരു അതിശയം തോന്നിയപ്പോൾ ഞാൻ പെട്ടെന്ന് മേടിച്ചെടുക്കുക.
ഇത് എത്ര കിലോ വേണ്ടേ?
ഇത് 1.5 കിലോയാണിപ്പം.
1.5 കിലോ.
350 രൂപ കിലോയ്ക്കെന്ന് പറഞ്ഞു.
ആ
ശരി, 2 കിലോ ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് 1.5 കിലോ മതി എന്ന് പറഞ്ഞു. കഴിക്കാൻ ആളില്ലാത്തതുകൊണ്ട്.
അപ്പൊ ഈ പാചകമൊക്കെ എങ്ങനെ പഠിച്ചു?
പാചകം ഞാൻ ബോംബെയിൽ ജോഗേശ്വറിൽ ഇലക്ട്രീഷ്യൻ കമ്പനിയിലായിരുന്നു എൻ്റെ ജോലി 89-ലൊക്കെ.
ആ
ആ സമയത്ത് അവിടെ നിന്ന് തൊട്ടടുത്ത് മാർക്കറ്റ് ജോഗേശ്വരിയിൽ.
ആ
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഭക്ഷണം നമുക്ക് ഉണ്ടാക്കാൻ അറിയില്ലെങ്കിലും അങ്കിളുടെ കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ സ്വന്തമായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ ഞാൻ ഈ പച്ചമുളകും തക്കാളിയും ഇതൊക്കെ പറഞ്ഞിട്ട് വലിയ പച്ചയ്ക്ക് തന്നെ മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് അങ്ങനെ തിളപ്പിച്ച് കഴിക്കും. അപ്പോൾ അതൊരു ടേസ്റ്റായിട്ട് അപ്പം തോന്നും. പിന്നീട് അതിനെപ്പറ്റി മാറി മാറി വന്നപ്പോഴാണ് ഇവിടെ വരുമ്പോഴേ കുടംപുളി കിട്ടുള്ളൂ. കുടംപുളി സെപ്പറേറ്റ് തനിച്ച് ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കാന്ന് പറഞ്ഞൊരു ഹരം എനിക്ക് അറിയാവുന്ന രീതിയിൽ.
ആ ധാരാളം, തീർച്ചയായിട്ടും.
പക്ഷെ നാടൻ ഭക്ഷണങ്ങളാണ് നമുക്ക് കൂടുതൽ അറിയുള്ളൂ.
ആ
അതുണ്ടാക്കി കൊടുക്കും ഇവിടുത്തെ വരുന്ന ഗസ്റ്റുകൾക്ക് അത് ഇഷ്ടമാണ്.
ആ
അപ്പോൾ അവർ പറഞ്ഞ സാധനം നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ഇത് ഗസ്റ്റുകൾ വന്ന് താമസിക്കുന്നുണ്ടോ?
ആ, അതെ അതെ.
എന്താ പേര് ഇവിടെ?
ഇത് ഓറഞ്ച് കൗണ്ടി.
Orange county.
ആ
അപ്പോൾ ഓറഞ്ച് കൗണ്ടിയുടെ ഉടമയും നടത്തിപ്പുകാരനും ഒക്കെയാണ്.
ആ,
പാത്രത്തിൽ ചോറ് റെഡി ആയിട്ടുണ്ട്.
ഇത് കാലത്ത് പുട്ട് കൊടുത്താണ്.
അതെ.
ഇവിടുത്തെ പുട്ട് മുട്ടക്കറിയാണ്. മുട്ടക്കറിയൊക്കെ തീർന്നു, എന്നാലും ഒരു പീസൊക്കെ കാണും.
ആ ആ ആ മുട്ടക്കറിയും പുട്ടുമായിരുന്നു ഇന്നത്തെ രാവിലത്തെ പ്രഭാത ഭക്ഷണം.
ആ,
ഇതാ ഉച്ചയ്ക്ക് കൊടുക്കാനുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. ആ ആ ആ ഓ, അതെങ്ങനെ?
മീൻകറി റെഡിയാക്കുന്നു. ഇത് ഗ്രീൻ പീസ്, ഇത് ഫ്രൈ ചെയ്യും. പിന്നെ ഇത് നമ്മളിപ്പോ ഒരു വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് 1 കിലോയുടെ സാധനമാണ് ഇത്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും, കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു വിസിലടിച്ചാൽ മതി. അന്നപ്പോഴേക്കും അത് ഓഫ് ചെയ്തിട്ട് പിന്നെ നമ്മൾ സബോളയും ചെറിയുള്ളിയാണ് ഏറ്റവും നല്ലത്. ചെറിയുള്ളിയും പെപ്പർ പൗഡർ ഇട്ട് വെറുതെ വറുത്ത് ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാലേ നല്ല സൂപ്പർ ടേസ്റ്റാ.
ഇന്ന് അപ്പു സാറുണ്ട് കൂടെ അല്ലേ?
ആ, അത് കൂടുതലുണ്ട്. ഇന്ന് അദ്ദേഹത്തിന് ഉച്ചയ്ക്ക് എൻ്റെ ഇവിടെ നിന്നാണ് ഭക്ഷണം കൊടുക്കുന്നത്.
അത് ശരി, അത് ശരി, അത് ശരി.
അദ്ദേഹത്തിനെ പരിചയപ്പെട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മുടെ ചെറിയ അടുക്കളയിൽ നിന്ന് ചെറിയ ഭക്ഷണം കഴിക്കുന്നത് വളരെ സുഖമായിരിക്കും.
ആ തീർച്ചയായിട്ടും. ആ എന്നാലും പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനായ ശ്രീ അപ്പു ഇവിടെ ഒരു പ്രോഗ്രാമിന് വന്നതാണ്.
കാരണം വലിയ സ്റ്റാർ ഹോട്ടലൊന്നുമല്ല. ഉം.
അപ്പോൾ ഇദ്ദേഹത്തെ പരിചയപ്പെടാൻ കഴിഞ്ഞു അല്ലേ?
ആ, പരിചയപ്പെടാൻ കഴിഞ്ഞു.
ഉം.
അതേപോലെ ചെറിയ ഫാം സന്ദർശിച്ചു.
ആ
ഉം.
അടിപൊളി ക്ലൈമറ്റ് ആണ്.
ആ ആ ആ
ഞാൻ ആദ്യമായിട്ടാണ് കാന്തല്ലൂർ, ആദ്യമായിട്ടാണ് തങ്കച്ചൻ ചേട്ടനെ പരിചയപ്പെടുന്നത്.
ആ
എന്നാണെങ്കിലും അടിപൊളി. എല്ലാവർക്കും നമുക്ക് എപ്പോഴും സ്റ്റേ.
ഇദ്ദേഹം ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. ആ ആ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു അല്ലേ?
അത് ഞാൻ ആ താഴെ പരിപാടിയിൽ കണ്ടിരുന്നു.
അതെ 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 അതെ.
ആള് രാഷ്ട്രീയം, പാചകം എല്ലാം.
ആ യെസ്.
എല്ലാം എല്ലാം നമ്മൾ.
തന്നെ ചെയ്യുമ്പോൾ അത് സുഖമാണ്.
അത് ആ, അപ്പൊ ഇതിനിപ്പോ എന്തായി?
നമ്മുടെ സമയം നമ്മൾ ഒരിക്കലും വേസ്റ്റ് ആകാതെ. ഇത് ഒന്നും കൂടെ ഇതാണ്. ഇനി ഫിഷ് മസാല, മല്ലിപ്പൊടി ഒക്കെ നമ്മൾ എടുക്കണം.
ആ
കാശ്മീർ ചില്ലി കുറച്ച് വേണം, കുറച്ച് മുളക് പൊടി വേണം, പിന്നെ ഫിഷ് മസാല എടുക്കണം.
ആ, കാശ്മീർ ചില്ലി വേണം, മുളക് പൊടി വേണം. ആ ആ,
തപ്പട്ടെ കേട്ടോ, കാരണം ഇതൊക്കെ നമ്മൾ ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ എടുക്കണേ.
അതെ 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 അതെ.
അപ്പൊ അതിപ്പോ മേടിച്ചുകൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു
അപ്പൊ എന്തായാലും ഇവിടെ ഒരു വശത്ത് പുളിവെള്ളം തിളയ്ക്കുന്നു, മറുവശത്ത് ഈ പറഞ്ഞ പോലെ എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തെല്ലാം അത് ആകുന്നു.
ഈ ഫിഷ് മസാല.
ആ ഫിഷ് മസാല.
ഈ 3 മല്ലിപ്പൊടി ഇനി വേണം.
ആ,
മല്ലിപ്പൊടി എടുത്തു.
ഉം.
ആ, ഇത്രയുണ്ടെങ്കിൽ മതി മീൻ കറിക്ക്.
ഇനി
അതൊരു ഇതല്ലേ, നമുക്ക് പെണ്ണുങ്ങളുണ്ടാക്കി വരുമ്പോഴുണ്ടല്ലോ കുറേ സമയം എടുക്കും ഓരോ സാധനം അരിഞ്ഞ് വരുമ്പോഴേക്കും.
അതെ.
നമ്മളൊരു 15 സൈസ് കറി ഉണ്ടാക്കാൻ 1 മണിക്കൂർ കൊണ്ട് എല്ലാ ഫുഡും ഉണ്ടാക്കാൻ പറ്റും നമ്മളെ കൊണ്ട്.
ഓ, അത്ര വേഗത്തിലുണ്ടാക്കും.
അത്ര ഇതാണ്. കാരണം ഇതൊരു ചെയ്യുമ്പോൾ അത് ഇളക്കിക്കൊണ്ടിരിക്കാൻ നമ്മൾ നിൽക്കണ്ട, അടുത്ത സാധനം ചെയ്യണം.
അത് ശരി.
അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
എന്തായാലും ഈ ഗ്രീൻ പീസ് ഉണ്ടാക്കുന്നത് സെപ്പറേറ്റ് ആയിട്ട് പ്രേക്ഷകരെ പരിചയപ്പെടുത്താം.
ആ,
ഇപ്പം മീൻകറിയാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഇനിയിപ്പം 2 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ഇതിൽ പറഞ്ഞ സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ടത് മീൻ ഇതിന് ഞാൻ പച്ചയ്ക്ക് നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് അത് ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് വാട്ടി കഴിയുമ്പോൾ ഇപ്പം ഇത് 1.5 കിലോ മീനിന് നമ്മൾ കണ്ടില്ലേ കുറച്ചൊരു 50 ഗ്രാം 70 ഗ്രാമിൻ്റെ അടുത്ത് വരുള്ളൂ അത്.
ആ ആ ആ ആ
പിന്നെ ഫിഷ് മസാല, ഇത് കുറച്ച് മുളക് പൊടിയും കൂടി ഇടാം.
ആ
ചില എരിവ് കൂടുതൽ വേണമെങ്കിൽ വേണ്ട, നമുക്ക് അത്ര മതി.
ആ
പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി കളറിന് വേണ്ടിയിട്ടാണ്.
ആ
ഇനി ഫിഷ് മസാല നമുക്ക് കുറച്ച് കൂടുതൽ ഇടണം, കാരണം 1.5 കിലോ മീനുള്ളതുകൊണ്ടേ എരിവ് കൂടുതൽ കഴിക്കുന്നത് നമുക്ക് നല്ലതല്ലെന്നേ.
ആ ആ.
അതുകൊണ്ട് ഇത് ഇങ്ങനെ ഫിഷ് മസാല ഇട്ടു.
അല്ല, ആ കാര്യം കൂടിയിട്ട് ശ്രീ തങ്കച്ചൻ പറയുന്നുണ്ട്, എരിവ് നല്ലതല്ല.
ആ, അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പോയി കഴിയുമ്പോൾ, ഞാൻ 9 രാജ്യങ്ങളിൽ സഞ്ചരിച്ചതാണ്.
ആ
വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ സെപ്പറേറ്റ് വെക്കുന്നത്.
ഓ ആ ആ,
മീൻ വേവിച്ച് വയ്ക്കും, ഉപ്പ് വേറെ വയ്ക്കും, ഗ്രീൻ ചില്ലിയുടെ സാധനം വേറെ വയ്ക്കും.
ആവശ്യമുള്ളവർ കൂടുതൽ.
ആവശ്യമുള്ളവരെടുത്ത് ടേസ്റ്റ് ചെയ്ത് കഴിച്ചോളൂ. നമുക്ക് ടേസ്റ്റ് ഒന്നുമില്ല, അവർക്കത് മതി.
അപ്പൊ അരപ്പ് മിക്സ് ചെയ്യുന്ന ഇപ്പൊ നമ്മൾ കാണുന്നല്ലേ? അപ്പൊ ഇതിനകത്ത് എന്തെല്ലാം ഉണ്ട്?
അതെ അതെ അതെ.
ഫിഷ് മസാലയുണ്ട്.
ഫിഷ് മസാലയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, കാശ്മീർ ചില്ലിയുണ്ട്, മറ്റേ സാധാരണ മുളക് പൊടിയുണ്ട്.
ഉം, ഉം. ഓഹോ ഹോ.
വേണമെങ്കിൽ പെപ്പർ പൊടി ഇടാം, വേണമെങ്കിൽ, അതിൻ്റെ ആവശ്യമില്ല.
ആ, ആവശ്യമില്ല. അപ്പൊ അത് ഒന്ന് ഇളക്കാൻ തുടങ്ങാൻ.
ഇത് നന്നായി ഇളക്കി മൂത്ത് കഴിയുമ്പോഴേ ഒരു സ്മെല്ല് വരും.
ആ
വെറുതെ അങ്ങോട്ട് എടുത്തിട്ട് കാര്യമില്ല.
ആ
അപ്പോൾ ഇത് നമ്മൾ കുറച്ചും കൂടെ എണ്ണ ഒഴിക്കണം. എണ്ണ കുറച്ച് കുറവുണ്ട്.
ആ
എണ്ണയിലത് ഇത് കഴിഞ്ഞാൽ അത് കരിയാണ്ടിരിക്കുള്ളൂ.
ആ ആ.
അത്ര ആവശ്യമുള്ളൂ. ഇനിയിപ്പോൾ വേണ്ട, സിമ്പിൾ കാര്യമുള്ളൂ.
അപ്പൊ പൂമീൻ കറി വെക്കുന്ന ആദ്യ ഘട്ടമാണിത് അല്ലേ?
ആ, അതെ അതെ. ഇത് വെക്കണം. നമ്മളിവിടെ ഒരു വേറെ ഒന്നല്ല, നമ്മളൊരു ഹോട്ടലിൽ പോയി നമുക്ക് ഉള്ളിൽ പോയി കാണാൻ പറ്റില്ലല്ലോ. കിച്ചണിൽ കയറി നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല.
ആ, താങ്കൾ സാധാരണ രീതിയിൽ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാറില്ല അല്ലേ?
ഞാൻ കഴിക്കാറില്ല.
ആ
ഞാൻ ഇവിടുന്ന് ഓരോ ടൂർ പോകുമ്പോൾ പോലും ഒന്നിലെ പാത്രം സ്റ്റവ് എടുത്ത് വെച്ചിട്ട് ഉണ്ടാക്കി കഴിക്കും.
ആ.
പോകാനുള്ള സമയത്ത് എല്ലാം ഇവിടുന്ന് റെഡിയാക്കും, ഉച്ച വരയ്ക്കുള്ളത്, കാലത്ത് ഉച്ചയ്ക്കുള്ളത്.
ഈ പഞ്ചായത്തിലും അങ്ങനെ ആളുകളെല്ലാം ഉദ്ബോധിപ്പിച്ചിട്ടുണ്ട്, പഞ്ചായത്ത് മെമ്പർമാരോട് പറഞ്ഞിട്ടുണ്ട് നമ്മൾ തന്നെ പാചകം ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സന്ദേശം കൂടിയിട്ടാണ്. ആ ആ
അതായത് എല്ലാ മനുഷ്യർക്കും തിരക്കാണ്. തിരക്കില്ലെങ്കിൽ ഒരു കാര്യം ജീവിതത്തിലില്ല.
ആ,
നമ്മളെ സംബന്ധിച്ച് തിരക്കുണ്ടാകണമെങ്കിൽ ഓരോ പണിയും നമ്മൾ തന്നെ സ്വയമായിട്ട് ചെയ്യുമ്പോണ്ടല്ലോ, ഒരു പണിക്കാരുടെ പോലും ആവശ്യമില്ല.
തീർച്ചയായിട്ടും.
എന്ന് വെച്ചാൽ പണിക്കാരുടെ മോശമെന്നല്ല പറഞ്ഞത്, പണിക്കാരെ നമുക്ക് ആവശ്യമുണ്ട്.
ആ,
പക്ഷെ നമ്മൾക്ക് അത്ര വലിയ ബിസിനസ് അല്ല, ചെറിയ ബിസിനസ് നമ്മളെല്ലാം കൂടെ ചെയ്യുമ്പോൾ നമ്മൾ സംതൃപ്തനാണ്.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പി.ടി.തങ്കച്ചൻ അല്ലേ?
ആ, അത് പീറ്റി തങ്കച്ചൻ വേണ്ട. ഇനിയിപ്പോൾ ഇതിലേക്ക് വാരിയിടാം.
ഓ, പുളിവെള്ളത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത്.
ഇനി ഇതിന് കുറച്ച് വെള്ളം ഒഴിക്കുക. വെച്ചാൽ ആ സമയം കൊണ്ട് കരിയരുത്, കാരണം നമ്മൾ ഇത് കറി ഈ ചട്ടി ചൂട് കൽച്ചട്ടിയല്ലേ, ചൂടായി.
ഓ ആ
ഇനി ഇത് ഇതിലേക്ക് വാരിയിട്ട് തിളച്ച് കഴിയുമ്പോഴേക്കും
അപ്പം മീൻകറിക്കുള്ള പുളിവെള്ളത്തിലേക്ക് നമ്മൾ മസാലക്കൂട്ടും എല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞു അല്ലേ?
അതെ അതെ. ഇനി അത് മീനായിട്ട് പറക്കിയിട്ട് മീൻ തിളച്ചൊരു 20 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മൂടി വെക്കണം.
ആ ആ
മൂടി വെച്ചിട്ട് കുറച്ച് മല്ലിയില അതിൻ്റെ മുകളിൽ കൂടെ കറിവേപ്പില ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം.
ആ
അപ്പം അത് പലരും പല രീതിയിലാണ് കറി വെക്കണേ. ഇത് ഇവിടുത്തെ രീതി ഇങ്ങനെയാണ്.
അത് ശരി.
ഇത് കാന്തൂർ മീൻ കറി.
കാന്തല്ലൂർ മീൻകറി, കാന്തല്ലൂർ മീൻകറി. ഓ, കാന്തല്ലൂർ മീൻകറിയുടെ അല്ലേ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞു.
ആ ആ അതിനി ആകട്ടെ,
അതെ, ഇവിടെ മീൻ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
മീൻ വെയിറ്റ് ചെയ്യട്ടെ, അതൊന്ന് തിളയ്ക്കണം. തിളച്ച് അത് എല്ലാം മസാല വറുത്തെങ്കിലും തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളത് എടുത്തിടണം.
ഓ അതെ,
അപ്പോൾ
മീൻകറി അകത്ത് റെഡിയാവുകയാണ്. അപ്പോൾ ഈ ഓറഞ്ച് കൗണ്ടിയുടെ പുറത്ത് ഈ അടുക്കളയുടെ കാഴ്ചയാണ് ഞാനിപ്പോൾ കാണുന്നത്. ഇത് എന്തുകൊണ്ടുണ്ടാക്കിയതാ?
ഇത് ഗ്രാൻഡീസിന്റെ മരങ്ങളാണ്. ഇവിടെ ചെതലില്ല കണ്ടോ.
ആ
ഇതിപ്പോ മഴ നനഞ്ഞ് ദ്രവിക്കണതല്ലാതെ ഇവിടെ ചെതലുണ്ട്.
ഓ ശരി ശരി.
മഴ നനയുക ദ്രവിക്കും. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ പണ്ടത് തമാശക്ക് ചെയ്തത്, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കിടക്കാൻ ഭയങ്കര സുഖമാണ്.
ആ ആ
കാരണം തണുക്കലിന്റെ മേലുണ്ട്. ഇതിന്റെ ഫുൾ വുഡ് ഉള്ളിലേക്ക് സാറിന് നോക്കി ഫുൾ വുഡ് അടിച്ച് കഴിയുമ്പോൾ നമുക്ക് മുകളിൽ നിന്ന് തണുപ്പുണ്ടാവില്ല, ചൂടും അടിക്കില്ല.
ആ ഓ ഓ ശരി.
അപ്പൊ ഞാൻ കിടക്കുന്നത് കണ്ട ഇടയ്ക്ക് ഇവിടെ ഒന്ന് കിടക്കും, അവിടെ കിടക്കും.
ആ ഇവിടെ കിടക്കും, വേറെ മുറികളുണ്ട്.
ആ
മാത്രമല്ല മനോഹരമായിട്ടുള്ള എത്ര മുറിയുണ്ട് ഇവിടെ?
അവിടെ 7 മുറികളാണ്.
ആ 7 മുറികളുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പൊ 7 മുറികളുള്ള ഒരു റിസോർട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ
ഞാൻ വരുന്ന ആൾക്കാർക്ക് ഇവിടുത്തെ ഫാഷൻ ബുട്ടൊക്കെ കഴിച്ച് ഇവിടെ കഴിക്കാൻ പറയും.
ആ ആ ഇവിടെ ഒരു വെയിറ്റ്.
അത് ഡ്രസ്സ് മഴക്കാലത്ത് ഉണങ്ങാം.
ആ
പിന്നെ രാത്രി വേണമെങ്കിൽ രണ്ട് പിള്ളേർ കയറി സ്മോൾ അടിച്ചോട്ട് ഓർത്തിട്ട് അങ്ങനെ ചെയ്തേക്കാം.
എന്തായാലും കൊള്ളാം. അപ്പോ ഇത് എത്ര വർഷമായി ഇത് നിർമ്മിച്ചിട്ട്?
ഇവിടെ എപ്പോഴും മഴയും തണുപ്പായതുകൊണ്ടേ. ഇതൊരു 25 വർഷമായി.
25 വർഷമായി.
കാന്തല്ലൂരത്തെ ഏറ്റവും ആദ്യത്തെ ഗസ്റ്റ് ഹൗസാണ്.
ഓ, കാന്തല്ലൂരിലെ ആദ്യത്തെ ഗസ്റ്റ് ഹൗസാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
ആലുവയിൽ നിന്ന് അവിടെ നിന്നൊക്കെ ബസ്സിലെ ആൾക്കാർ കിടക്കാൻ സ്ഥലമില്ലായിരുന്നു.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് അവർക്കൊരു അക്കോമഡേഷൻ കൊടുക്കണ്ടേ. നമ്മളെ തേടി പല ആൾക്കാരും വരുമ്പോഴേ അവർക്ക് കിടക്കാനുള്ള സൗകര്യം നമ്മൾ തന്നെയല്ലേ കൊടുക്കേണ്ടത്.
ആ ആ ആ
അപ്പൊ നമ്മൾ ചെറിയ സൗകര്യം ഉണ്ടാവുള്ളൂ.
ആ
അതുകൊണ്ട് ഇവിടുത്തെ സൗകര്യം നമ്മൾ കണ്ട് ആസ്വദിക്കണം.
ആ
ഇവിടുത്തെ കയറിയാൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് സാറിന് കയറി വന്നേ, മലയുടെ മുകളിലേക്ക് നോക്കി.
മലയുടെ മുകളിലെ കാഴ്ചയെല്ലാം ഇതിന്റെ മുകളിൽ തട്ടി നിന്നാൽ കാണാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഞാനിങ്ങനെ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കും.
എന്തായാലും മലയുടെ മുകൾ തട്ടിലേക്ക് എത്തി.
അവിടെ മഞ്ഞുണ്ടോ?
ആഹാ,
ഇപ്പൊ സമയം കണ്ടോ? സമയം എത്രയായി? 1:29. ഇവിടെ ഇന്ന് കേരളത്തിൽ എവിടെയെങ്കിലും ഈ ക്ലൈമറ്റ് കിട്ടുമോ?
1:29 കാന്തല്ലൂരിൽ മഞ്ഞ് കയറാണ്. ഇന്നലെ രാത്രി ഞാൻ കിടുകിടാ വിറച്ചു, അത്ര ഒരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പൊ ആ
ഇതാണ് നമ്മുടെ ചെറിയ റൂം. ഇതില് ഒരു 6 പേർക്ക് കിടക്കാം, അത് 2 ഫാമിലിക്ക് കിടക്കാം.
ആ ഇത് മുകൾ നിലയിൽ തന്നെ ഈ റൂമുണ്ടല്ലേ?
ഒരു റൂമിൽ ആ മുകളിൽ തന്നെ ഇതേമാതിരി തന്നെ സെയിം താഴത്തെ.
ഇത് 6 പേർക്ക് കിടക്കാവുന്ന ഒരു സംവിധാനമുണ്ട്.
ഇത് ടോയ്ലറ്റ് ഇവിടുത്തെ.
ഓ, അടിപൊളി ടോയ്ലറ്റ് സംവിധാനം എല്ലാം ഉണ്ട് ഇവിടെ. ഗംഭീരം.
പക്ഷെ ഇവിടെ കിടക്കണമെങ്കിലേ 2 കമ്പിളി ദിവസമേ കിടക്കാൻ പറ്റുള്ളൂ.
അത്ര തണുപ്പാ. ഏതെല്ലാം മാസങ്ങളിലേ തണുപ്പുണ്ടാവുന്നേ?
ഇത് നമുക്ക് ഞങ്ങളുടെ മഴക്കാലം തന്നെ കേരളത്തില് ഒക്ടോബർ നവംബർ ഡിസംബറിലെ ഇവിടുത്തെ മഴക്കാലം. ജൂൺ ജൂലൈ ഓഗസ്റ്റിൽ ഇവിടെ നല്ല നിങ്ങളുടെ ജലപ്രളയമൊക്കെ വരുമ്പോഴേ ഞങ്ങളിവിടെ കിടന്ന് വേനലോണ്ട് ഇങ്ങനെ ചൂടുകൊണ്ട് നല്ല ആസ്വദിക്കും. വേറെ ചൂടെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, സഹിക്കാൻ പറ്റാത്ത ചൂടല്ല.
ഓഹോ, അല്ല
ഇവിടെ അങ്ങനെ ഒരു സംഭവം അറിയില്ല. കേരളത്തിലാണ് നമ്മൾ താമസിക്കണമെങ്കിലും കേരളത്തിൽ ഇങ്ങനെ വെള്ളപ്പൊക്കം ഞങ്ങൾ വിശ്വസിക്കാനേ പറ്റത്തില്ല.
അല്ല, ഈ കാന്തല്ലൂരിലാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ബെസ്റ്റ് ടൂറിസം വില്ലേജിനുള്ള അവാർഡ് കിട്ടി, ഗോൾഡൻ അവാർഡ് കിട്ടി.
ആ ഗോൾഡൻ അവാർഡ് കിട്ടിയതല്ലേ? കാരണം കാന്തൂരിൽ നമ്മൾ ചെയ്യുന്ന സർക്കാർ തരുന്ന പൈസകൾ അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കണം.
ഓ, ആ ആ
നമ്മൾ വാട്ടർ ATM ഉണ്ടാക്കി, കവാടങ്ങളുണ്ടാക്കി, മറ്റേ ടേക്ക് ബ്രേക്ക് ഉണ്ടാക്കി, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ പഞ്ചായത്തിൽ എല്ലാവർക്കും ജീവിക്കാൻ പറ്റുള്ളൂ.
ആ ദേ കാണുന്ന കാഴ്ച ഏതാ? കീഴാന്തൂരാണോ?
അതല്ല കീഴാന്തൂരില്ല, അതാണ് അവിടെ ഒരു കൊളത്താമല എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ ആ ഭാഗത്ത് കുറച്ച് വീടുകളും റിസോർട്ടുകളായിട്ടിരിക്കുന്ന ഭാഗങ്ങളാണ്.
ആ ആ അതെവിടെ ഒരു കെട്ടിടം കാണുന്നേ?
അത് നമ്മുടെ തന്നെ പുതിയ കെട്ടിടമാണ്. അതാണ് ഓറഞ്ച് കൗണ്ടിയുടെ സെക്കൻഡ്.
ഓ ശരി, ഓറഞ്ച് കൗണ്ടി.
അതിന്റെ മേളിൽ കാണുന്ന ഒരു സ്കൂളാണ് LP school.
ആ മുകളില്.
ഞാൻ ഈ പൂക്കളെ സ്നേഹിക്കുന്നുണ്ടോ? പിച്ചിപ്പൂവിന്റെ സ്മെല്ലായിരിക്കും രാത്രി മുഴുവൻ ഇങ്ങനെ.
ഓ പിച്ചി.
പൂക്കളാണ് മരത്തുമൊക്കെ കിടാ. എനിക്ക് ചെടികളൊന്നും നശിപ്പിക്കാൻ ഇഷ്ടമല്ല.
അത് ശരി, അത് ശരി, അത് ശരി. ഓ, എന്തായാലും താഴത്തെ മീൻകറിയുടെ അവസ്ഥ നമുക്ക് പോയി നോക്കണം.
പോണോ? തിളച്ചു.
ആ, വീണ്ടും നമ്മൾ തിരിച്ചു വന്നു മീൻകറിയുടെ അടുത്തേക്ക്.
ഇനി മീനിന്റെ ഓരോ പീസുകൾ ഇങ്ങനെ പറക്കി പറക്കി ഇടാം.
ആ മീൻ ഓരോ ഓരോ പീസ് ഇടുകയാണല്ലേ?
ആ
ആ പൂമീൻ തിളച്ച അരപ്പിലേക്ക് വീഴുന്നൊരു കാഴ്ചയാണിത്.
പൂമീൻ്റെ കറി നമുക്കൊന്ന് കഴിക്കണം. ഇനി അത് ഇതിട്ട് കഴിഞ്ഞിട്ട് പിന്നെ മൂടി വെക്കണം.
ആ, എത്ര സമയം?
നമ്മൾ കുറച്ച് വെള്ളം ചേർക്കുള്ളൂ, കൂടുതൽ നമ്മൾ സെമി ഗ്രേവിയിലത് ചെയ്യണത് ഇപ്പോൾ.
ആ ആ അപ്പം എന്തായാലും ഇവിടുന്ന് മീൻകറി കൂട്ടി ഊണ് കഴിച്ചിട്ടേ പോകുന്നുള്ളൂ.
ആ നമുക്കത് റെഡി ആയിട്ടൊന്ന്, കാരണം നമുക്കിവിടെ നല്ല മീനൊന്നും കിട്ടത്തില്ല. ഇവിടെ ഈ കിട്ടുന്ന ഡാം മീൻ ഞങ്ങൾക്ക് കിട്ടാൻ നല്ല മീനാണ്.
ആ
പക്ഷെ ഇത് പൂമീൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഒരു കൂട്ടുകാരൻ, അവന് മീൻ ബിസിനസ്സാണ്.
ആ ആ
എന്നാ ശരി, അവന് 10 രൂപ കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ടാ. ഇത് ഇനിയിപ്പം മീൻ നന്നാ കറി വെച്ചെന്ന് ശരിയാവുമെന്ന് എനിക്കറിയില്ല,
ഇത് എവിടത്തെ പുഴയിലാണ് എവിടത്തെ കടലിലാണെന്ന് അറിയില്ല അല്ലേ?
എനിക്കറിയാൻ പാടില്ല, അതറിയില്ല.
എത്ര ദിവസം മുമ്പ് പിടിച്ചാണെന്നും അറിയില്ല.
പക്ഷെ ഇവിടെ കണ്ടപ്പോൾ അതങ്ങ് മേടിച്ചു.
എന്തായാലും ഭൂമിയിൽ നിന്ന് കേട്ടപ്പോൾ മേടിച്ചു.
ഇതത്രേ ഉള്ളൂ അതിൻ്റെ ഇത്. ഇനി അതൊന്ന് ഇനി ആ ചെടി ചുറ്റിക്കണം.
ഇനി എന്താ ചെയ്യേണ്ടത്?
അതൊന്ന് ഒന്നുകൂടി തിളയ്ക്കണം. മീൻ വീഴുമ്പോൾ കുറച്ച് തണുക്കൂലോ, അപ്പൊ അതൊന്ന് ഒന്നുകൂടി തിളയ്ക്കുന്നുണ്ടെങ്കിൽ കണ്ടോ, വെറുതെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച മസാല നമ്മൾ പിടിക്കണം.
ആ ആ ആ
കണ്ടോ, ഒരു മീൻ പോലും ഇങ്ങനെ വെള്ളക്കളറിലായിരിക്കരുത്. കണ്ടോ, ഇപ്പൊ നാട്ടിലാണെങ്കിൽ ഇത്ര തീ ഇങ്ങനെ ചൂടത്ത് പിടിക്കാൻ പറ്റുമോ?
ഓ അത് ശരി, പിടിക്കാൻ പറ്റില്ല. ഓ, ഒരു നേരിട്ട് കൈകൊണ്ട് ഞാനും തൊടുകയാണ്.
തുണി കൈത്തുണി കരുത്തുണിയില്ല. ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ചൂടില്ല.
അതാണ് ഇവിടുത്തെ ക്ലൈമറ്റിന്റെ.
അതാണ് കാന്തല്ലൂരിന്റെ പ്രത്യേകത.
കണ്ടോ,
ഓ അത് ശരി. അപ്പം മീൻ ശരിക്ക് അരപ്പ് പുരണ്ടു അല്ലേ?
അതിന് അരപ്പ് ഉണ്ട്. ഇനി അത് മൂടി വയ്ക്കണം.
എത്ര സമയം?
നമുക്കൊരു 20 മിനിറ്റ് മൂടി വയ്ക്കണം.
20 മിനിറ്റ് മൂടി വയ്ക്കുമ്പോൾ മീൻ കറി റെഡിയാവും. എന്തായാലും കൂടുതൽ കൊതിപ്പിക്കുന്നില്ല. ദാ പൂമീൻ കറി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. 20 മിനിറ്റ് കഴിയുമ്പോഴേക്കും അതെ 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 അതെ.
കറി ഇറക്കുമ്പോൾ ഞാൻ വിശേഷങ്ങൾ കാണിക്കാം.
ഇനി കറി ഇളക്കി ഭക്ഷിക്കാം. എന്തായാലും ഗംഭീരമായിട്ടുണ്ട് കാന്തല്ലൂരിലെ PT Thankachan എന്ന് പറയുന്ന ജനപ്രതിനിധി. അതോടൊപ്പം തന്നെ മാതൃകാപരമായിട്ട് കാർഷിക പ്രവർത്തനം നടത്തുന്നു. പാചകവും ഇദ്ദേഹത്തിന് അറിയാം. ഈ വീഡിയോയാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.